ഇന്ത്യയുടെ വിദേശ നയം നിർണയിക്കുന്നത് ഇന്ത്യയിലെ ആഭ്യന്തരമായിട്ടുള്ള ആവശ്യങ്ങളും സാഹചര്യങ്ങളും ആണ്. അങ്ങനെ കോൺഗ്രസ് ഈ ശക്തമായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ 12 കൊല്ലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 10-15 കൊല്ലം ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അത്രേ ഉള്ളൂ. വേറെ കോൺഗ്രസിന്റെ മുന്നിൽ വഴിയൊന്നുമില്ല. ട്രംപുമായിട്ട് ഇതൊന്നും വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങളല്ല. അന്താരാഷ്ട്ര തലത്തിൽ my brother, my friend എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിലെ മര്യാദയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ഏതൊരു പത്രം my friend എന്ന് ട്രംപിനെ വിശേഷിപ്പിച്ചതിനെ കുറിച്ചാണ് വിമർശനം. സൗദി അറേബ്യയിലെ രാജാവ് കിങ് സൽമാൻ വന്നപ്പോൾ നരേന്ദ്രമോദിജി പറഞ്ഞ my brother എന്നാണ്. അത് അന്താരാഷ്ട്ര തലത്തിൽ രാഷ്ട്രത്തലവന്മാർ പരസ്പരം കാണുമ്പോൾ അഭിസംബോധന ചെയ്യുന്ന ഒരു രീതിയാണ്.
മറ്റൊരു കാര്യത്തിൽ വരുമ്പോഴത്തേക്കും താങ്കൾ 5 വർഷം വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രം ഒരുപാട് മാറ്റങ്ങളോട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, താരിഫിൻ്റെ ഇഷ്യൂ ഉണ്ട്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ അത് നരേന്ദ്രമോദിജി പോയി. അത് മാത്രമല്ല, അവർ മൂന്നുപേരായിട്ട് ചേർന്ന് സഖ്യത്തിലോട്ട് നീങ്ങാവുന്ന ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. സാധാരണ നമ്മുടെ നയതന്ത്രം പരിശോധിക്കുമ്പോഴത്തേക്കും ഇന്ത്യ എന്ത് ചെയ്താലും എതിർക്കുന്നത് ഇടതുപക്ഷമാണ്. പക്ഷേ കഴിഞ്ഞ 2 ദിവസമായിട്ട് സർക്കാരിൻ്റെ എല്ലാ നടപടിയും ഇടതുപക്ഷമാണ് അംഗീകരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ആണെങ്കിൽ ഈ പ്രശ്നത്ത്, ഈ ഇപ്പോഴത്തെ സ്ഥിതിക്കകത്തും നെഗറ്റീവ് കണ്ടുപിടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഗൽവാനെ ഉദ്ദേശിച്ചുകൊണ്ട്, പിന്നെ അല്ലാതെ മറ്റ് അരുണാചൽ പ്രദേശിലെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഇതിലും ഒരു രാഷ്ട്രീയം കണ്ടെത്താനാണ് കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ സർക്കാരിന് ചെയ്യേണ്ട കാര്യമല്ലേ സർക്കാർ ചെയ്തിട്ടുള്ളത്?
ഞാൻ ഈ കാര്യത്തിൽ രണ്ട് വിഷയങ്ങൾ അല്ലെ മൂന്ന് വിഷയങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, താങ്കളുടെ ചോദ്യത്തിലെ ആദ്യത്തെ ഭാഗം, ആ ഭാഗം ഞാൻ തിരുത്തുകയാണ്. കാരണം ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഒരു മാറ്റം സംഭവിക്കുന്നില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ നേരത്തെ തന്നെ എടുത്തിട്ടുള്ള നിലപാട് ഒരു ബൈപോളാർ വേൾഡ് അല്ല എന്നുള്ളത്, ഒരു മൾട്ടി പോളാർ വേൾഡാണ്. അപ്പൊ മൾട്ടി പോളാർ വേൾഡ് ആയതുകൊണ്ട് ചൈനയുടെ കൂടെയാണോ അല്ലെങ്കിൽ റഷ്യയുടെ കൂടെയാണോ, ചൈന റഷ്യ അച്ചുതണ്ടിന്റെ കൂടെയാണോ അതോ US-ന്റെ കൂടെയാണോ എന്നുള്ള ചോദ്യം ഇല്ല. ഇന്ന് അങ്ങനെ ഒരു ബൈപോളാർ വേൾഡ് പണ്ടുണ്ടായിരുന്ന സാഹചര്യമല്ല എന്നുള്ളത്. ഇന്നൊരു മൾട്ടിപോളാർ വേൾഡാണ്. ആ മൾട്ടിപോളാർ വേൾഡിൽ ഇന്ത്യയും ഒരു പോളാണ്. അപ്പൊ അതിൽ ഇന്ത്യക്ക് അർഹമായിട്ടുള്ള സ്ഥാനവും പരിഗണനയും ലോകത്ത് ലഭ്യമാകണം എന്നുള്ളതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരോടും നമ്മുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബന്ധം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ വെച്ചിട്ടുള്ള നയം.
നമ്മുടെ നയങ്ങൾ നമുക്ക് ബെനിഫിറ്റായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രം.
തീർച്ചയായിട്ടും ഇന്ത്യയുടെ വിദേശ നയം നിർണയിക്കുന്നത് ഇന്ത്യയിലെ ആഭ്യന്തരമായിട്ടുള്ള ആവശ്യങ്ങളും സാഹചര്യങ്ങളും ആണ്.
അപ്പൊ ഇന്ത്യക്ക് ടെക്നോളജി വേണം, എവിടുന്ന് കിട്ടും? ഇന്ത്യക്ക് ഡിഫൻസ് കോഓപ്പറേഷൻ സഹകരണം വേണം, എവിടുന്ന് കിട്ടും? ഇതിനനുസരിച്ചിട്ട് നമ്മളെല്ലാവരുമായിട്ട്, നമ്മൾ ആരോടും നമ്മൾ ബന്ധമുണ്ടാകില്ല എന്ന് നമ്മൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, ഭീകരവാദം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് അതേ നാണയത്തിൽ നമ്മൾ മറുപടി പറയും. ഇതൊഴിച്ചാൽ ഇത് മാത്രമാണ് നമ്മൾ വിദേശ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഒരു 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 റൈഡർ വെച്ചിട്ടുള്ള ഒറ്റ പോയിന്റ് ഇതാണ്,
ടെററിസം മാത്രമാണ്
ടെററിസം മാത്രം. അത് ടെററിസം ഇന്ത്യക്കകത്ത് ടെററിസം അവർ നടത്തുന്നു, അത് ഒരു വിഷയം. അത് ഇന്ത്യയെ ബാധിക്കുന്ന തരത്തിലേക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ നിലപാട്. ഇപ്പോൾ ഈ SCOയിൽ ഇന്ത്യ പുതുതായിട്ട് പോകുന്നതല്ല.
അല്ല
ഇന്ത്യ എത്ര വർഷങ്ങൾ, ഇതിപ്പോൾ 25-ാമത്തെ വർഷമാണ്.
വർഷമാണ്.
എനിക്ക് ഓർമ്മയുണ്ട്, 99 2020 മറ്റോ SCO foreign ministers മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതേസമയത്ത് വിവിധ തലത്തിലുള്ള അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് BRICS, Brazil, Russia, India, China, South Africa, ഇത് ഉണ്ടാക്കിയ ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ അതിന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്വാഡ് ഉണ്ടാക്കി, നമ്മളും കൂടി ഭാഗവാക്കായിക്കൊണ്ട്.
China
ഇതുപോലെയുള്ള നിരവധി കൂട്ടായ്മകൾ. നമ്മൾ ഈ കൂട്ടായ്മകളുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള വേദികൾ എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ ഗ്ലോബൽ സൗത്ത് ഇത്രയും കാലം ഒരു ചേരി എന്ന്, അല്ലെങ്കിൽ ഒരു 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 കൂട്ടായ്മയാണ്, ചേരി എന്ന് ഞാൻ പറയില്ല, ഒരു കൂട്ടായ്മയാണെന്ന് ഇതുവരെ ഇല്ലായിരുന്നു. അപ്പം ലോകത്തിലെ താരതമ്യേന വികസ്വര രാഷ്ട്രങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങളാണ് ഗ്ലോബൽ സൗത്ത്. ആ ഗ്ലോബൽ സൗത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളെയും ഒരുമിപ്പിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ G20യുടെ ഭാഗമായിട്ടുള്ള ശ്രമം നടത്തി. അതിൽ വലിയ വിജയമുണ്ടായി. ഇന്ത്യ ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് പസഫിക് ഐലൻഡ്സിലെ രാജ്യങ്ങളാണെങ്കിലും ഫിപ്പിക് ഐലൻഡ്സ്, അല്ലെങ്കിൽ സൗത്ത് അമേരിക്കയിലെ കരീബിയൻ രാജ്യങ്ങളെ ചേർത്തുകൊണ്ടുള്ള കാരിക്കോം ആണെങ്കിലും ഇതുപോലെയുള്ള നിരവധി പരിശ്രമങ്ങൾ ഇന്ത്യ നടത്തുകയാണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റ്, ഇന്ത്യയുടെ നയത്തിൽ മാറ്റം വരുന്നില്ല. ഇന്ത്യ നേരത്തെ ഉണ്ടായിരുന്ന അതേ നയം തന്നെ പിന്തുടരുകയാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ റഷ്യ ചൈന സൗഹൃദം, ചൈനയുമായിട്ട് നമുക്കുണ്ടായിരുന്ന പ്രശ്നം അതിർത്തി പ്രശ്നമാണ്. ഈ അതിർത്തി പ്രശ്നം ഇപ്പൊ തുടങ്ങിയതല്ല. 2020-ലുണ്ടായ സംഘർഷം ഗൽവാൻ അല്ല തുടക്കം. തുടക്കം 1962-ലാണ്.
62ആണ് ഇന്ത്യ ചൈന യുദ്ധമാണ്.
62-ൽ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ ചൈന പിടിച്ചെടുത്തത്, അത് തിരിച്ചു കിട്ടണം എന്നുള്ള നിലപാടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഗൽവാനിൽ ഒരു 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 മിലിറ്ററി എസ്കലേഷൻ നടന്നു, കോൺഫ്ലിക്റ്റ് നടന്നു. അതിനുശേഷം മിലിറ്ററി ലെവലിലുള്ള ചർച്ചകൾ നടന്നു, നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ നടന്നു. ഡിസെൻഗേജ്മെന്റ് കഴിഞ്ഞ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ കഴിഞ്ഞ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്ത ഡിസെൻഗേജ്മെന്റ് ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗൽവാന് ശേഷം നമ്മൾ ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു.
ആപ്പുകൾ നമ്മൾ നിരോധിച്ചു.
ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ഈ തർക്കങ്ങൾ മിലിറ്ററി ഡിസെൻഗേജ്മെന്റും എസ്കലേഷൻ ഡീ എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. SCO സമ്മേളനത്തിന് പോകുമ്പോൾ തന്നെ നമുക്കറിയാം, രാഷ്ട്രത്തലവന്മാർ മുഴുവൻ പങ്കെടുക്കുന്ന സമ്മേളനത്തിന് പോകുമ്പോൾ ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇപ്പോൾ. 2030-ഓടുകൂടിയെങ്കിലും ഇന്ത്യ മൂന്നിലൊന്നായിട്ട് മാറും. ആകെ ബാക്കിയുണ്ടാവുക US-ഉം ചൈനയും മാത്രമാണ് ഇന്ത്യക്ക് പുറമെ ഉണ്ടാവുന്ന ശക്തി. അപ്പോൾ ഇത്രയും വലിയൊരു രാജ്യം ഇങ്ങനൊരു സമ്മിറ്റിന് പോകുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ശക്തികൾ എന്നുള്ള നിലയിൽ ആ മൂന്ന് രാജ്യങ്ങൾ, റഷ്യയും ചൈനയും ഇന്ത്യയിലെയും രാഷ്ട്രത്തലവന്മാർ തമ്മിൽ സൗഹൃദം പങ്കുവെക്കുന്നതും അതൊരു പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ഒരു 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 അപൂർവമായിട്ട് കാണുന്ന ഒരു ദൃശ്യമായിട്ട് തോന്നാം. പക്ഷെ അതിൽ ഇന്ത്യയുടെ നയത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല.
പക്ഷേ ഇന്ത്യയും ചൈനയും പരിശോധിക്കും
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് അതിനർത്ഥം അവർ ഇന്ത്യയുടെ താല്പര്യമല്ല കാണുന്നത് എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഇന്ത്യയുടെ താല്പര്യം കണ്ടിരുന്നുവെങ്കിൽ ട്രംപുമായിട്ട് ഇതൊന്നും വ്യക്തിപരമായിട്ടുള്ള സൗഹൃദങ്ങളല്ല. അന്താരാഷ്ട്ര തലത്തിൽ my brother, my friend എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിലെ മര്യാദയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ഏതൊരു പത്രം my friend എന്ന് ട്രംപിനെ വിശേഷിപ്പിച്ചതിനെ കുറിച്ചാണ് വിമർശനം. സൗദി അറേബ്യയിലെ രാജാവ് കിങ് സൽമാൻ വന്നപ്പോൾ നരേന്ദ്രമോദിജി പറഞ്ഞ my brother എന്നാണ്. അത് അന്താരാഷ്ട്ര തലത്തിൽ രാഷ്ട്രത്തലവന്മാർ പരസ്പരം കാണുമ്പോൾ അഭിസംബോധന ചെയ്യുന്ന ഒരു രീതിയാണ്.
എന്ന് അത് കാര്യം പറയുമ്പോഴത്തേക്ക്
ഔപചാരികതയുടെ പേരിൽ your excellency എന്ന് പറയാം. കുറച്ചുകൂടി സൗഹൃദം വന്നു കഴിഞ്ഞാൽ 4 പ്രാവശ്യം പരസ്പരം കണ്ടിട്ടുള്ള ആളുകൾ കാണുമ്പോൾ ഹായ് ബ്രദർ എന്നാണ് പറയുക.
അത് പറയുമ്പോഴത്തേക്ക് ഇന്ന് കോൺഗ്രസിന്റെ ട്വിറ്റർ അക്കൗണ്ട് ഉണ്ട്, കേരള കോൺഗ്രസ് കേരള. അതിനകത്ത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കുന്ന ടാഗ് ലൈൻ വെച്ചിട്ടാണ് നരേന്ദ്രമോദിയുടെ പിന്നെ പുടിന്റെ ജിൻപിങ്ങിനെ മാറുന്നത്.
അതായത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തെ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ചർച്ചകളെ ഇതുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കുറച്ച് പറ്റും.
കോൺഗ്രസ് ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട് അതിന്.
അങ്ങനെ കോൺഗ്രസ് ഈ ശക്തമായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ 12 കൊല്ലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 10-15 കൊല്ലം ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. വേറെ കോൺഗ്രസിന്റെ മുന്നിൽ വഴിയൊന്നുമില്ല. കാരണം ഇത്രയും രാഹുൽ ഗാന്ധി ഈ ബഹളമൊക്കെ കാണിച്ചതിന് ശേഷം ഇന്ത്യ ടുഡേ സി വോട്ടർ കഴിഞ്ഞ ആഴ്ച നടത്തിയ സർവേയിൽ വന്നിരിക്കുന്നത് BJPക്ക് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നാൽ 240 സീറ്റ് നേരത്തെ കിട്ടിയിരുന്നതിന് പകരം 260 സീറ്റ് കിട്ടുന്നതാണ്
300 സീറ്റിന് മുകളിലോട്ട് NDAക്ക് വരുമെന്നെല്ലാം പറഞ്ഞു.
NDAക്ക്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഈ ചെയ്യുന്നത് നല്ല കാര്യമാണ് BJPയെ സംബന്ധിച്ച്.